മലയാളം ബിഗ് ബോസ് സീസൺ 7 ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് ക്യാപ്റ്റൻസി ടാസ്ക് തന്നെയാണ്. ടാസ്ക് ലെറ്റർ വായിക്കാനായിട്ട് നമ്മൾ അനുമോളെയാണ് ബിഗ് ബോസ് വിളിക്കുന്നത്. ബിഗ് ബോസ് കൺസ്ട്രക്ഷൻ റൂമിലെത്തി അനുമോൾ പറയുന്നുണ്ട്, ബിഗ് ബോസ് ഞാൻ എത്തി എന്ന് പറയുമ്പോൾ ബിഗ് ബോസ് അനുമോളോട് പറയുന്നുണ്ട്, ഇന്നത്തെ ഹെയർ സ്റ്റൈൽ അടിപൊളിയായിട്ടുണ്ടെന്ന്, thank you big boss എന്ന് പറയുന്നുണ്ട്. അങ്ങനെ ടാസ്ക് ലെറ്റർ വായിച്ച അനുമോൾ വീട്ടിലുള്ള കുടുംബാംഗങ്ങളുടെ മുമ്പിൽ വന്നിട്ട് വായിക്കുകയാണ്. ക്യാപ്റ്റൻ എന്ന ഒരു വേർഡ്, ആ വേർഡ് എന്ന് പറഞ്ഞാൽ ഇടകലർത്തിയിട്ടായിരിക്കും കൊടുത്തിട്ടുണ്ടാവുക. അത് കറക്റ്റ് ബോർഡിനകത്ത് ഓരോ ഓരോ ലെറ്റേഴ്സും വന്ന് ഒട്ടിച്ചതിന് ശേഷം മാത്രമാണ് അടുത്ത ലെറ്റേഴ്സ് ഒട്ടിക്കാൻ പാടുള്ളൂ. എൻ എന്ന അക്ഷരം ഒറ്റ ഒരെണ്ണം മാത്രമായിരിക്കും ഉണ്ടാവുന്നുള്ളൂ. അത് ആരാണോ ലാസ്റ്റ് വന്ന് ഏറ്റവും പെട്ടെന്ന് തന്നെ പോയി ഒട്ടിക്കുന്ന അയാളായിരിക്കും ഈ തവണ ബിഗ് ബോസ് വീടിൻ്റെ ക്യാപ്റ്റന്. അപ്പം അനുമോളോട് പറയുന്നുണ്ട്, അനുമോൾ ഒരു മിസ്റ്റേക്ക് പറ്റിയിട്ടുണ്ട്, വൈറ്റ് എന്ന് പറയണ്ട, അവിടെ ഒരു ബോർഡെന്ന് പറഞ്ഞാൽ മതി എന്ന് ബിഗ് ബോസ് പറയുന്നുണ്ട്. അനുമോൾ ആ ഒരു ടാസ്ക് ലെറ്റർ നല്ല രീതിയിലാണ് പ്രസൻറ്റ് ചെയ്യുന്നത്. ഈ ആഴ്ചയിൽ ക്യാപ്റ്റൻ ആകുന്ന ആൾക്ക് നോമിനേഷൻ മുക്തി ലഭിക്കുന്നുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. എന്താണെങ്കിലും ബിഗ് ബോസ് വീടിൻ്റെ ഈ ആഴ്ചത്തെ ക്യാപ്റ്റൻ ആകാൻ നിങ്ങൾ ആഗ്രഹിക്കുന്ന വ്യക്തി ആരാണ്? അക്ബറാണോ, ആര്യനാണോ, അതോ ബിന്നിയാണോ? നിങ്ങളുടെ വിലയേറിയ ഓരോ അഭിപ്രായങ്ങളും നമ്മുടെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് അറിയിക്കാൻ മറക്കരുത്.